ഉരുൾ കവർന്ന വയനാട്ടിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 11-ന് കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ മോദിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലെത്തി. ദുരന്തഭൂമി സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി വ്യോമ നിരീക്ഷണം നടത്തും. റോഡ് മാർഗം ചുരൽമലയിലും മുണ്ടക്കൈയിലും എത്തും. ബേലി പാലത്തിലൂടെ നടന്നുപോകുന്ന പ്രധാനമന്ത്രി വിവിധ രക്ഷാസേനകളെ അഭിനന്ദിക്കും. ചികിത്സയിൽ കഴിയുന്നവരെയും ക്യാമ്പുകളിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വയനാടിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര സർക്കാർ നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. കേരളത്തിനായി 2000 കോടിയുടെ പ്രത്യേക പാക്കേജ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, റവന്യൂ മന്ത്രി കെ രാജൻ തുടങ്ങിയവരും പ്രധാനമന്ത്രിക്കൊപ്പം ദുരന്ത മേഖല സന്ദർശിക്കും. 3 ഹെലികോപ്റ്ററിലാകും പ്രധാനമന്ത്രിയും സംഘവും വയനാട്ടിലെ ദുരന്തഭൂമിയിൽ സന്ദർശനം നടത്തുക. തുടർന്ന് ചുരൽമലയിൽ ക്യാമ്പിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയും കാണും. അതിനുശേഷം വയനാട് കളക്ടറേറ്റിൽ ഒരു അവലോകന യോഗം ചേരുന്നുണ്ട്. അതിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും ഉൾപ്പെടെയുള്ളവരുമായി ഒരു അവലോകന യോഗം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേരുന്നുണ്ട്.